കാരണം നമ്മളൊരു ബൈക്കിൽ പോയി അല്ലെങ്കിൽ നമ്മളൊരു കാറിൽ, എൻ്റെ മോനാണ് അവൻ, അതിന് വരെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കാനുണ്ട് ആൾക്കാർ ഉണ്ട്. നമ്മൾ പിന്നെ അതിനെ വിഴുങ്ങിയതാണ്, വേണ്ട എന്തിനാണ് പറയുന്നത്.
മിഴുങ്ങിയ ദയാച്ചു എന്നുള്ള ഒരു ചേച്ചി എന്തൊക്കെയോ വീഡിയോ ചെയ്തു, റിയാക്ട് ചെയ്തു പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞതാണ് ഇവര്. സ്വന്തം മകനെ പോലെയുള്ള ഒരു പയ്യനെ വൃത്തികേടുകൾ ഇങ്ങനെ ചേർത്ത് വെച്ച് പറയുമ്പോ നിങ്ങൾ അതിനെ വിട്ടുകളഞ്ഞു എന്ന് പറയുമ്പോ സത്യം പറയട്ടെ, ഈ വീഡിയോ കണ്ടപ്പോ ഞാനാകെ എന്തോ തരിച്ചുപോയി. ശരിക്കും ഇതിനല്ലേ റിയാക്ട് ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യുന്ന റീൽസിനെ കളിയാക്കുന്നവരെ റിയാക്ട് ചെയ്യുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഊർജത്തോട് കൂടിയിട്ട് പ്രതികരിക്കേണ്ട ഒരു വിഷയാ മകനെ ഈ ഒരു രീതിയിൽ ആളുകൾ ചേർത്ത് വെച്ചു എന്നുള്ളത്. ഓഫ്, വളരെ വളരെ മോശം. ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാതെ ആരൊക്കെയോ ഞങ്ങൾ റിയാക്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് റീൽസ് വീഡിയോ റിയാക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തു. കൊള്ളാം, തുടർന്ന് കുറച്ച് കേൾക്കാം.
ഇരുപത് വയസ്സുള്ളൊരു മോൻ്റെ അമ്മയാണ് ഞാൻ. അവനെ ഞാൻ പ്രസവിച്ചിട്ടില്ലെന്ന് അവന് പറയാം, എനിക്ക് പറയാം, സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം. അവൻ എൻ്റെ മകനാണ്. ആ ഒരു ബന്ധം പോലും നെഗറ്റീവ് പറയുന്ന ചെറ്റ ആൾക്കാരുണ്ട്, ഞാൻ കണ്ടിട്ടുമുണ്ട് കമന്റ്സ്. ആ ഒരു അമ്മ മകൻ എന്ന ബന്ധം പോലും നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്.
എന്നിട്ട് താങ്കൾ എന്ത് നിലപാടെടുത്തു? ഈ ഒരു വിഷയത്തിലൊക്കെയാണ് നിങ്ങൾ പൊട്ടിത്തെറിക്കേണ്ടത്, നിങ്ങൾ ബഹളം വെക്കേണ്ടത്. ആ ഒരു പയ്യനെ ചേർത്ത് വെച്ചുകൊണ്ടൊരു വൃത്തികേട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയല്ലേ? വളരെ മോശം. ഞാൻ ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ, രേണുവിന്റെ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ട് അതിനെ ഒന്ന് റിയാക്ട് പോലും ചെയ്തില്ല എന്നൊക്കെ പറയുമ്പോ വളരെ മോശമായി പോയി. കൊള്ളാം, അടിപൊളി. ഈ വീഡിയോ കാണുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് എല്ലാ സംശയങ്ങൾക്കും ഒരു തീരുമാനമാവും. ഇവര് രണ്ട് വിവാഹം കഴിച്ചോ കഴിച്ചില്ലയോ എന്നുള്ള കാര്യത്തിന്റെ ഒരു തീരുമാനം നിങ്ങൾക്ക് ഇതിൽ ഉണ്ടാക്കാം. കൊല്ലം സുധിക്ക് മൂന്ന് വൈഫാണ്, മൂന്നാമത്തെ വൈഫാണ് ഇവര്. അതിനെ സാധൂകരിക്കുന്ന എല്ലാ തെളിവുകളും ഈ വീഡിയോയിലുണ്ട്. അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ പറയുന്ന ഒരുപാട് കാര്യങ്ങളുടെ വോയിസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ആരും സ്കിപ്പ് ചെയ്യണ്ട.
എനിക്ക് അച്ഛനെയും മകനെയും അല്ലെങ്കിൽ ആങ്ങളെയും തിരിച്ചറിയാനുള്ള ഒരു കഴിവ് രേണു സുധിക്ക് ദൈവം തമ്പുരാൻ നേരത്തെ തൊട്ട് തന്നിട്ടുമുണ്ട്. ഒരു കുടുംബവും ചെന്ന് കലക്കാനോ ഒരു കുഞ്ഞുങ്ങളെ തിന്നേണ്ട ആഹാരം ഡെയിലി എത്രയോ പേരുണ്ട് ഭർത്താക്കന്മാരിൽ ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഉണ്ടല്ലോ സമൂഹത്തിൽ. അവരൊക്കെ നല്ലവരായിട്ടാണ് ജീവിക്കുന്നത്. നല്ലവരെന്ന് പറഞ്ഞാൽ അവർ അവരുടെ ഇഷ്ടം, അവരൊന്നും ഞാൻ കുറ്റം ഒരിക്കലും ഞാൻ ആരെയും കുറ്റപ്പെടുത്തത്തില്ലടാ.
ഓക്കെ, കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയുടെ വോയിസ്.
സുധിയുടെ ഫോണിൽ നിന്ന് തന്നെ ഞാൻ ചോദിച്ചു. അതായത് സുധിയുടെ ഫോണിലാണ് ചാറ്റ് കണ്ടത്, എന്റെ ഫോണിൽ നിന്നല്ല ഞാൻ ചോദിക്കുന്നത്.
ഉം.
സുധിയുടെ ഫോണിൽ നിന്ന് തന്നെ ഞാൻ തിരിച്ച് റിപ്ലൈ ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്?
ഉം ഉം
ഞാൻ സുധിയുടെ വൈഫാണ്, സുധിക്ക് ഫാമിലി ഉണ്ടോ നിങ്ങൾക്ക് അറിയില്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചു.
ഉം ഉം ഉം
അപ്പൊ ചോദിച്ചപ്പോഴത്തേന് ഇവള് എന്നോട് തിരിച്ചു പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഞാൻ കുറച്ച് ഷൗട്ട് ചെയ്താണ് സംസാരിച്ചത്. അതായത് കുറച്ച് വൾഗറായിട്ട് ഞാൻ തെറി വിളിച്ചു പുള്ളിക്കാരത്തിയെ ചാറ്റിലൂടെ തന്നെ.
ഉം. ഓക്കെ.
നീ ആരടി എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ല സോഫ്റ്റ് ആയിട്ടല്ല.
ഉം ഉം
അപ്പൊ എന്നോട് തിരിച്ചു പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ നീ എന്താണെന്ന് എന്നോട് സുധിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, നീ കൂടുതൽ ഞെളിയൊന്നും വേണ്ട, നിന്റെ ക്യാരക്ടറൊക്കെ എന്നോട് സുധിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, നീ ആരാന്ന് എനിക്ക് അറിയാടി എന്ന് പറഞ്ഞു.
ഉം ഉം.
അതായത് ഞാൻ ആരുടെ ലൈഫ് തകർത്തിട്ടില്ല, എനിക്ക് കുട്ടികളുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ ഒക്കെ ആ ഒരു സംഭവം അറിയാമെന്ന് പറഞ്ഞ വോയിസിനുള്ള ഒരു മറുപടി എന്നോണം നിങ്ങൾ വെച്ച് നോക്കിയാൽ മതി. കാരണം നിലവിൽ അന്ന് ലീഗലി മാരേജ് ചെയ്തിട്ടുണ്ടായിരുന്ന രണ്ടാമത്തെ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ ലീഗലി അവരുടെ കയ്യിൽ പേപ്പറും കാര്യങ്ങളുണ്ട്, അവർ തന്നെ പറയുകയാണ് അവരാണ് ഇങ്ങനെ ഒരു ചാറ്റും കാര്യങ്ങളും കണ്ടെത്തിയിട്ട് ഇവർക്കൊരു മെസ്സേജ് അയച്ചു എന്നുള്ളത്. ഓക്കെ, രണ്ടാമത്തത്
സ്റ്റാർ മാജിക് എന്നേയും സൂച എന്നേയും മക്കളെയും കാണിക്കുന്ന ഒരു എപ്പിസോഡുണ്ട്. നിങ്ങളത് റിവൈൻഡ് ചെയ്ത് കണ്ടോളൂ, എത്ര തവണ വേണമെങ്കിലും നിങ്ങൾ കണ്ടോളൂ. ഞാൻ പറയുന്നത് രണ്ടാമതൊരാൾ പറയുന്നതായിട്ടും ഇദ്ദേഹം തന്നെ അതിലെന്താ പറയുന്നത് നിങ്ങൾ റിവൈൻഡ് ചെയ്ത് കണ്ടോളൂ.
കാണാം എന്താ പറയുന്നത്.
ചേട്ടന്റെ ആദ്യ ഭാര്യ.
എനിക്ക് രണ്ടാമത് ദൈവമായിട്ട് കൊണ്ടുവന്നതാണ് എൻ്റെ വാവക്കുട്ടീനെ.
എൻ്റെ രണ്ടാമത്തെ ഭാര്യ എൻ്റെ ദൈവമായിട്ട് കൊണ്ടുവന്നാണ് ആര്? പാവക്കുട്ടി രശ്മി, എന്ത് ശരിക്കുള്ള പേര്? ആ രേണു, വേറെന്തോ പേരാണ്, ഞാൻ മറന്നു. ഓക്കെ, ആ ഒരു കാര്യത്തിന്റെ ക്ലാരിഫിക്കേഷൻ നമുക്ക് നോക്കി നോക്കാം.
എൻ്റെ ആദ്യത്തെ വൈഫ് അങ്ങനെ പോയി. അന്നും ആള് ജീവനോടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ആ കുട്ടി മരിച്ചത്.
അറിയാം അറിയാം.
എൻ്റെ കിച്ചുവിനെ തന്നിട്ട് പോയി. എനിക്ക് രണ്ടാമതായിട്ട് ദൈവം കൊണ്ടുവന്നാണ് എൻ്റെ വാവക്കുട്ടനെ എന്ന് പറയുന്ന ഇദ്ദേഹമാണ് പറയുന്നത്. ഈ വാക്കുകൾ നിങ്ങൾ റിവൈൻഡ് ചെയ്ത് കണ്ടോളൂ.
അതായത് കൊല്ലം സുധി തന്നെ പറയുന്ന എൻ്റെ രണ്ടാമത്തെ ഭാര്യ രേണുവാണ് എന്നുള്ളത്, അല്ലാതെ ഞാൻ മൂന്നാമത്തെ ഭാര്യ അല്ല എന്നുള്ളത്. എന്നാൽ യഥാർത്ഥ രണ്ടാമത്തെ ഭാര്യയുടെ വോയിസ് ഒന്ന് കേൾക്കാം.
സുധിയുടെ മകൻ ജീവിച്ചിരിപ്പുണ്ട്. എനിക്ക് ആ മോനെ ഇതിനകത്തോട്ട് വലിച്ചിടാൻ താല്പര്യമില്ല. ഏഹ് സുധിയുടെ മകൻ ജീവിച്ചിരിപ്പുണ്ട്, ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ട്, ചേട്ടത്തി ജീവിച്ചിരിപ്പുണ്ട്, അങ്ങനെ എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട്.
ആ.
എന്തുകൊണ്ട് അവരാരും ഈ ഇത്ര ഇത്ര വലിയൊരു വിവാദം വന്നിട്ട് റെസ്പോണ്ട് ചെയ്തില്ല?
കല്യാണം കഴിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ സുധിയുടെ മകന് നാല് വയസ്സ് അങ്ങനെ എന്തോ ഞാൻ ആ വോയിസിൽ കേട്ടത് അല്ലേ?
ആ അല്ല, നാല് വയസ്സല്ല, നാലാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു സുധിയുടെ മകൻ.
നാലാം ക്ലാസ്സിൽ പഠിക്കുക. എത്ര കാലം നിങ്ങളുടെ ഈ ദാമ്പത്യം ഉണ്ടായിരുന്നു?
ആ യെസ്, നാല്. ഞങ്ങളൊരു നാല് വർഷം, ഒരു വർഷം ഞങ്ങൾ പിണങ്ങി നിന്നു.
ആ,
ആ പിണങ്ങി നിന്ന ആ സമയത്ത് തന്നെ നമ്മൾ ഡിവോഴ്സ്ഡുമായി, നമ്മൾ പിന്നെ പോയിട്ടില്ല.
അതായത് രണ്ടാമത്തെ ഭാര്യ താനാണ് എന്നാണ് ഈ ചേച്ചി പറഞ്ഞത്. വീണ സുധി എന്നാണ് അവരുടെ പേര്. സുധി എന്ന് ഇല്ല, പേര് മാറ്റി വീണ, ഒരു വേറെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ വീണ ചേച്ചി പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ടാമത്തെ ഭാര്യ എന്നുള്ളത് തെളിവായിട്ട് അവർ പറയുന്നത് കൊല്ലം സുധിയുടെ ജ്യേഷ്ഠന്റെ ഭാര്യക്കും ജ്യേഷ്ഠനും അവരുടെ ഫാമിലിക്കും ഒക്കെ അറിയാം. കാരണം എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഇങ്ങനൊരു വിവാഹം നടത്തിയത് എന്നുള്ളത്. ഓക്കെ, ഇപ്പൊ ആ ഒരു കാര്യത്തിന് ക്ലാരിഫിക്കേഷൻ കിട്ടി എന്ന് കരുതുന്നു. അടുത്ത ക്ലിപ്പ്.
ഇപ്പോൾ സുധിച്ചേട്ടൻ, ഇപ്പോൾ കല്യാണം അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, അതിൽ ഇടപെടേണ്ട കാര്യമുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. പക്ഷെ അതിൽ രേണുവിന്റെ പേര് അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് രേണു മെസ്സേജസ് അയക്കുന്നത് ഞാൻ കണ്ടിട്ടാണ് സുധിച്ചേട്ടൻ ഒഴിവാക്കിയത്.
അത് ജെറീന, അത് വെറും പൊട്ടത്തരമാണ്. കാരണം അവരൊരു വർഷം പറയുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അത് ഏത് വർഷമാണെന്ന് ജെറീനയ്ക്ക് ഓർമ്മയുണ്ടോ?
രണ്ടായിരത്തി പന്ത്രണ്ടായി.
അന്ന് ഞാൻ സുധിച്ചേട്ടനെ എനിക്കറിയാമോ, ഞാൻ പഠിക്കുന്ന സമയമാണ്. രണ്ടായിരത്തി പതിനാറിൽ ലാസ്റ്റ് ഡിസംബറിലാണ് ആദ്യമായിട്ട് ഇദ്ദേഹത്തെ കാണുന്നതും കോണ്ടാക്ട് ചെയ്യുന്നതും മിണ്ടുന്നതും. പിന്നെ എങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഇവർ ഈ പറയുന്ന കള്ളത്തരമല്ലേ? അത് തന്നെ വലിച്ചു കീറാൻ മേലേ, മനസ്സിലാകത്തില്ലേ?
ഓക്കെ, ഇവര് പഠിക്കുന്ന സമയമാണ്, ആ ഒരു സമയത്ത് ഒരു ബന്ധവും ഇല്ല എന്നാ പറയുന്നത്. എന്നാൽ വീണ ചേച്ചി പറഞ്ഞൊന്ന് കേൾക്കാം.
അതെ, അന്ന് എ വി എം കോഴ്സോ അങ്ങനെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലേഡി, പിന്നാണ് എനിക്ക് ഇവളാണെന്ന് മനസ്സിലായത്. അന്ന് ആ ചാറ്റിൽ പറയുന്നുണ്ട്, അതായത്
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല? എങ്ങനെ എങ്ങനെ?
ഏവിയേഷൻ പഠിക്കുക.
ആ ഏവിയേഷൻ കോഴ്സിനോ എന്തോ പഠിക്കുവാന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്.
ഉം. ആ ആ ആ ആ ഏവിയേഷൻ കോഴ്സ് പഠിച്ചോണ്ടിരിക്കും. ഓക്കെ ഓക്കെ.
മനസ്സിലായോ? ഈ അന്ന് അവളുടെ അക്കൗണ്ടിന്റെ പേര് ഫേസ്ബുക്കിൽ അക്കൗണ്ടിൽ ദേവു ദേവിക അങ്ങനെ ഒരു പേരായിരുന്നു ഫേസ്ബുക്കിൽ കിടന്നിരുന്നത്, ആ അക്കൗണ്ടിൽ കിടന്നിരുന്നത്.
ആ ആ ആ ആ. ഉം, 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 ഉം.
പിന്നെ ആ ഫേസ്ബുക്കിലെ ചാറ്റാണ് പിന്നെ ഈ വാട്സപ്പിലേക്ക് വന്നത് ചാറ്റ്.
ഉം,
ഓക്കെ, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ചാറ്റ് ഉണ്ടായിരുന്നു എന്നാണ് ആ ചേച്ചി അവകാശപ്പെടുന്നത്. ഓക്കെ, കൂടുതലായിട്ട് പറയുന്നില്ല, നമുക്ക് അടുത്ത ക്ലിപ്പ് കേൾക്കാം.
കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി ഈ രേണു സുധിയെ മാത്രമേ നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടുള്ളൂ. ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന സത്യം. ഇന്നും എന്റെ കയ്യിൽ ആ സർട്ടിഫിക്കറ്റ് ഉണ്ട്, എനിക്ക് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല. അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവന്മാർ എന്റെ വീട്ടിൽ ഞാനുള്ളപ്പോൾ സുധിയിലേക്ക് വരിക, ഇത് ഞാൻ കാണിച്ചു തരും. ഏത് കോടതി വേണം ഞാനിത് കൊണ്ടുപോകാം.
ഓക്കെ, രണ്ടാമത്തെ വിവാഹം കഴിച്ചത് ഇവരെയാണ്, എല്ലാ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. പുതിയൊരു ഇന്റർവ്യൂവിന്റെ കഷ്ണം കൂടിയും കാണാം, എന്നതിന് ശേഷം നമുക്ക് ആ ചേച്ചി പറഞ്ഞതിൽ കേൾക്കാം.
ലീഗലി സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞാൽ ലീഗലി കല്യാണം കഴിച്ചാലേ ലീഗലി സെപ്പറേറ്റഡ് ആവത്തുള്ളൂ.
സോറി, ലീഗലി സെപ്പറേറ്റഡ് ആയിരുന്നു എന്ന്. ലീഗലി വിവാഹം കഴിച്ചിട്ടില്ല.
ഇല്ല, ആൾ എന്നെ മാത്രമേ ലീഗലി വിവാഹം കഴിച്ചിട്ടുള്ളൂ.
ഇല്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് താലി കെട്ടിയത് മാത്രമേ ഉള്ളോ? ഈ അമ്പലത്തിൽ വല്ലതും താ ഇല്ല, അറിയത്തുള്ളൂ.
അത് ഞാൻ എനിക്കറിയില്ലല്ലോ, എനിക്ക് രണ്ടായിരത്തി പതിനാറ് തൊട്ടേ സൂചന അറിയത്തുള്ളൂ.
ഓക്കെ, രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് അറിയുള്ളൂ, മുന്നേ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അത് എനിക്ക് അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ഊട്ടി ഉറപ്പിക്കുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലീഗലി എന്നെ കല്യാണം കഴിച്ചിട്ടുള്ളൂ, ലീഗലി കല്യാണം കഴിക്കാത്തത് കൊണ്ട് വേറൊരാളെ ഡൈവോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നാ പറയുന്നത്. നമുക്കത് വീണ ചേച്ചി പറഞ്ഞ കേൾക്കാം.
ഫാമിലി കോർട്ടിലാണ് ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യുന്നത്. ഡിവോഴ്സ് പേപ്പറിന് ഞാൻ അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ ചേട്ടത്തിയുടെ അഡ്വക്കേറ്റ് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഡിവോഴ്സ് വാങ്ങിത്തന്നത്.
ഉം, ഉം, ഉം,
സുധിയുടെ ചേട്ടന്റെ വൈഫാണ് ഈ കാര്യങ്ങളെല്ലാം നിന്ന് ചെയ്തു തന്നത്.
ഓക്കെ, സുധിയുടെ ചേട്ടന്റെ വൈഫാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തത്. ലീഗലി അവര് മാരേജ് ചെയ്തിരുന്നു, ലീഗലി തന്നെ അവര് വേർപെട്ടു പോയിട്ടുണ്ട്, ബന്ധം വേർപെടുത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഏത് വേണമെങ്കിലും വിശ്വസിക്കട്ടോ, നിങ്ങളുടെ ചോയ്സ് ആണ് ഏത് വിശ്വസിക്കണം എന്നുള്ളത്. നമുക്ക് ഇനി അടുത്ത ക്ലിപ്പ് കേൾക്കാം.
പിന്നെ
ഇതിനകത്ത് എന്താ സത്യം എന്ന് എനിക്കറിയണമല്ലോ. ഈ പറഞ്ഞ എന്താ സത്യം എന്നാണെന്ന്
അവരും പറയുന്നു മിമിക്രി ഫീൽഡിലുള്ളവർക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം, കല്യാ അവരുടെയും കല്യാണം കഴിഞ്ഞ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പിന്നീട് ഡിവോഴ്സ് ആയി എന്നൊക്കെ പറയുന്നുണ്ട്.
അറിയാം, അറിയായിരിക്കും. ഉണ്ടെങ്കിൽ കാണിച്ചോണ്ട് എനിക്ക് കുഴപ്പമില്ല. ആവാം ആവാം, അങ്ങനെ ലൈഫ് ഉണ്ടെങ്കിൽ ഉണ്ട്.
ചേച്ചി, നാളെ ഒരു കാലത്ത് അവര് ഓപ്പൺ ആയിട്ട് മീഡിയാസിനെ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് അവര് വിത്ത് പ്രൂഫ് കൊണ്ട് വന്ന് അങ്ങനെ ഒരു പേടിയുണ്ടോ?
ആയിക്കോട്ടെ, എനിക്ക് വിഷയമല്ല, എനിക്ക് വിഷയം എനിക്കൊരു പേടിയില്ല. കാരണം എന്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ്, മാരേജ് സർട്ടിഫിക്കറ്റ് ഉള്ളിടത്തോളം കാലം ഞാൻ എന്തിനാണ് പേടിക്കുന്നത്?
ഓക്കെ, ആവാം, അവർ വിവാഹം കഴിച്ചിട്ടുണ്ടാകാം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറഞ്ഞൂടെ, എന്റെ ചേട്ടൻ വേറൊരു കല്യാണം കഴിഞ്ഞ് ഞാൻ മൂന്നാമതാണ് എന്നെ കല്യാണം കഴിച്ചത് പറഞ്ഞ എന്ത് കുഴപ്പമുള്ളത്? ഒരു പ്രശ്നമുള്ള കാര്യമല്ലത്. ഇപ്പൊ ആളുകൾക്ക് അത്ര ക്യൂരിയോസിറ്റിയാണ് ഈ വിഷയത്തിൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, നമുക്ക് എന്തായാലും വീണ ചേച്ചി പറഞ്ഞ കേൾക്കാം.
രേണു ഞാനും കൂടി ഈ ഡിവോഴ്സ് ആയതിനു ശേഷം ഞാൻ രേണു ഞാനും കൂടി വാട്സപ്പിൽ സംസാരിച്ചതാണ് ഫോണിൽ കൂടെ.
ഉം. നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്.
അതായത് അല്ല വാട്സപ്പിൽ, പിന്നെ തീർച്ചയായിട്ടും വാട്സപ്പിലല്ല, സോറി, ഫേസ്ബുക്കിൽ ഞാൻ രേണു കൂടി കോൾ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്.
ഓ, ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
അതായത് ഞാൻ നേരെ ഇതിനെക്കുറിച്ച് ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ടൈം ഞങ്ങൾ ഭയങ്കര ശത്രുക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ഒക്കെ അയച്ചു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ നെക്സ്റ്റ് മാരേജിലേക്ക് പോയി.
ആ.
അവരും നല്ല സന്തോഷമായിട്ട് അവരും പോയി.
എങ്ങനെയുണ്ട്?
രണ്ടാമത് വിവാഹം കഴിച്ച ആള് ഡൈവേഴ്സ് ആയ കഥയൊക്കെ അറിയാം, എന്നിട്ട് പറയാണ് അവർ ലീഗലി കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ. ഞാൻ കൂടുതലായിട്ട് അങ്ങനെ അതാണ് ഇവര് ഇവരതാണെന്നൊന്നും ഞാൻ പറയുന്നില്ലേ, അങ്ങനെ പറയുന്ന ആളുകൾക്ക് കുഴപ്പമുള്ളൂ. ഇതിപ്പോ ഞാൻ ചിന്നി ചിതറി കിടക്കുന്ന ഒരുപാട് clips, real voice, real footage ഇവിടെ കൊണ്ടുവന്നിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നിങ്ങൾക്ക് എഴുതാപ്പുറം വേണമെങ്കിൽ വായിക്കാട്ടോ, ഞാൻ എഴുതാപ്പുറം വായിക്കുന്നില്ല. അടുത്ത ക്ലിപ്പ് കാണാം.
ചിലപ്പം എന്താ പറയാ, മാരേജ് ചിലപ്പം നിയമപരമായിട്ട് കിട്ടിയില്ലായിരിക്കും, എന്നാലും അവരൊന്നിച്ച് ജീവിച്ചിട്ട് പോയതിന്റെ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഒരു എഴുത്തിലൂടെ ചിലപ്പം എന്താ, അതല്ല എൻ്റെ കയ്യിലിരിക്കുന്ന.
കേട്ടില്ലേ? ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള വീണ ചേച്ചി തന്നെ പറയുന്നു. അപ്പൊ രേണു പറയാണ് അങ്ങനെ എന്തെങ്കിലും ഒരു പേപ്പർ ചിലപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടാക്കാം, പക്ഷെ എന്റെ കയ്യിലുള്ള ഒറിജിനൽ പേപ്പറാന്നുള്ളത്. ഇവർ കാണിച്ചതൊരു മുദ്രപത്രമാണ് കേട്ടോ. മുദ്രപത്രം അല്ല, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നമുക്ക് വീണ ചേച്ചി പറഞ്ഞ ക്ലിപ്പ് കേൾക്കാം.
ഈ മാരേജ് സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടല്ലോ അല്ലേ?
എല്ലാ സാധനങ്ങളും കയ്യിലുണ്ട്. അമ്പലത്തിൽ അമ്പലം വരെ ഞാൻ
ഓ my God's. Okay, അതായത് എല്ലാ സർട്ടിഫിക്കറ്റും വീണ ചേച്ചിയുടെ കയ്യിലുണ്ട്, കല്യാണം കഴിച്ചതും കല്യാണം വേർവിട്ടു പോയതും. പക്ഷെ രേണു സുധിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എന്നാൽ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ അവിടെ അങ്ങനെ നിർത്തിയിരുന്നത്. അതായത് രണ്ടാമത്തെ ഭാര്യയാണ് ഞാൻ എന്ന് അങ്ങ് തീരുമാനമാക്കി വെച്ചിട്ട് നിർത്തുകയാണ്. അതവിടെ നിൽക്കട്ടെ, നമുക്കിനി ആ വിഷയത്തിൽ നിന്ന് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് കടക്കാം. രേണുസുധിയുടെ വിവാഹം. രേണുസുധി രണ്ടാമത്തെ വിവാഹമാണ് കഴിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആ അതിന്റെ കാര്യങ്ങളൊന്ന് കേട്ടോക്കാം. ഞാൻ എക്സ്പ്ലനേഷൻ കുറവായിരിക്കും, ഞാൻ ക്ലിപ്സ് ഇട്ടിട്ട് മാത്രമേ കളിക്കുന്നുള്ളൂ. കേൾക്കാം.
സ്ട്രൈറ്റ് ആയിട്ടൊരു ചോദ്യത്തിന് ഇങ്ങനെ ഒളിഞ്ഞും മറിഞ്ഞും ഒരു ഉത്തരം പറയാതെ കൃത്യമായിട്ടൊരു ഉത്തരം പറയും.
ഞാൻ കണ്ടത് പാസ്റ്റർ അല്ല, ഒളിഞ്ഞു പറഞ്ഞു പാസ്റ്റർ എന്ന് പറയുന്ന ഒരാളെ ഞാൻ അങ്ങനെ ആരെയും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഉം. കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള സുചേട്ടനെയാണ്.
ആ, അപ്പം സുചേട്ടനെ വിവാഹം കഴിച്ചിട്ടുള്ളൂ.
പാസ്റ്റർ ആരാ എനിക്കറിയില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടത്.
ഉം.
പാസ്റ്റർ എന്ന ഒരാളെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, കല്യാണം കഴിച്ചിട്ടുള്ളത് സുധിച്ചേട്ടനെ മാത്രമാണെന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് കുറച്ച് മുന്നത്തെ ഒരു ക്ലിപ്പാണെന്ന് കാണാം.
ഞാൻ കഴിഞ്ഞ കാര്യമാണ്, കഴിഞ്ഞ കാര്യം ഞാൻ പേരൊന്നും പറയുന്നില്ല.
കല്യാൺകുഴിയിലുള്ളൊരു ബിനു പാസ്.
ഈ പാസ്റ്റർ എനിക്കറിയത്തില്ല ആ പാസ്റ്ററിനെ.
ഓക്കെ ഓക്കെ
എല്ലാം കഴിഞ്ഞ കാര്യങ്ങൾ ഇല്ല, എല്ലാം ഒരു ലൈഫ് ലൈഫിലുണ്ടാ നമ്മളത് എന്താ പറയാ, അത് ഒരിക്കലും ഓർക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്. ഞാനൊന്നും അങ്ങനെ ഓർക്കാറൊന്നുമില്ല. എന്തും ആകട്ടെ, അങ്ങനെ ലൈഫ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ എന്തായാലും എന്നെ അറിയിക്കുന്നവരെ അറിയിച്ചിട്ടാണ്. അപ്പൊ അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് എന്തിനാണ് ഇതും പഴയ പാസ്റ്റ് is past, ഇപ്പോൾ എന്താണോ അത് നമ്മൾ ചെയ്താൽ മതി, മറ്റുള്ളവർക്ക് മുന്നിൽ പറഞ്ഞാൽ മതി.
okay അതെ
സംശയം തോന്നിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഉം അടുത്ത ക്ലിപ്പ് കാണാം കേട്ടോ.
ആ, പാസ്റ്ററിനല്ല, അല്ലാതെ മറ്റാരെങ്കിലും വിവാഹം കഴിച്ചിരുന്നോ?
ഒരുപാട്
വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞത്, എന്നെ വിവാഹം കഴിച്ച സുചേട്ടൻ മാത്രമാണ്.
ഉം. അത് ഓക്കെ, അതിന് അത് ഒറ്റ കൺക്ലൂഷനിൽ അത് അതൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
അല്ല, എനിക്കിപ്പോ തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
തൽക്കാലം അതേ പറയാൻ പറ്റുള്ളൂ. എന്തിനാടാ ഇടക്കിടക്ക് ഓരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, വളരെ മോശമല്ലേ? എന്തായാലും ചേച്ചി കുറച്ച് മുന്നേ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്, കേൾക്കാം.
അതെ,
അതും ഇങ്ങനെ ഒരാളല്ലല്ലോ രംഗത്ത് വരുന്നത്, ബിനു ആളല്ലല്ലോ രംഗത്ത് വരുന്നത്. ഈ പറയുന്ന ഈ വ്യക്തി ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു
കമന്റ്സിലൂടെയാണ്.
ഈ പറയുന്ന വ്യക്തി ഭാര്യ മക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്നു.
ഞാൻ എഴുതാപ്പുറം വായിക്കുന്നില്ല, നിങ്ങൾ വായിച്ചോ. അടുത്ത ക്ലിപ്പ്.
ചോദിച്ചോട്ടെ, വീട്ടിൽ ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ? കാരണം ഓൾറെഡി കല്യാണം കഴിഞ്ഞു, ഒരു മോനുണ്ട്, അപ്പൊ ഒരു ഫസ്റ്റ് മാരേജ് ആണ് രേ- അപ്പൊ ഒരു ഫസ്റ്റ് മാരേജ് ആണ് രേണുവിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം എങ്ങനെയായിരുന്നു അതൊക്കെ തരണം ചെയ്തത്? എന്തൊക്കെയാ ഫേസ് ചെയ്യേണ്ടി വന്ന ലൈഫിൽ?
ആദ്യം എതിർപ്പുണ്ടായിരുന്നു. എത്ര ആർട്ടിസ്റ്റാന്ന് പറഞ്ഞാലും ഒരു മോനുള്ളതല്ലേ.
ആദ്യ വിവാഹമാണ് കൊല്ലം സുധീനെ കല്യാണം കഴിച്ചു എന്ന് ഫ്ലവേഴ്സ് ചാനലിൽ വന്നിട്ട് ഒരു മടിയില്ലാതെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതേ ആള് തന്നെ ഇപ്പൊ രണ്ട് മൂന്നാല് ക്ലിപ്പ് നിങ്ങൾ കണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഉം, ഞാനത് പറയുന്നില്ല, ആ വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല ഇവിടെ, അതുകൊണ്ടാ. കാരണം നമ്മൾ നിഷ്പക്ഷമായിട്ട് നമ്മളെല്ലാം ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കാൻ മാത്രമേ പാടുള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരുന്ന വീഡിയോസ് ഇങ്ങനെ കാണണം, ആ അതെന്താ ഇതെന്താ ഓ ഇതെന്താ ഓ അത്ര മതി എന്ന് പറഞ്ഞ് റിയാക്ഷൻ ചെയ്യുന്ന ആളുകളോടൊന്നും താല്പര്യമില്ല, വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞത്. നമ്മളീ നോണൊന്നും പറയുന്നില്ലല്ലോ, നമ്മളീ വൈറലാവണ ക്ലിപ്സ് ഒക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ചർച്ച ചെയ്യാന്നുള്ളതല്ലേ. ഓക്കെ, ദീർഘിപ്പിക്കണ്ട, അടുത്ത കഷ്ണത്തിലേക്ക് കിടക്കാം.
അല്ല, തൽക്കാലം അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുമ്പോഴാണ് ഇതിനകത്തൊരു സംശയം ജനിക്കുന്നത്.
കാരണം എനിക്ക് ആ സംശയം ജനിക്കും. കാരണം അത് ഇപ്പൊ തൽക്കാലം ഞാൻ പറയുന്നില്ല.
ആ ചോദ്യത്തിലൊന്ന് കുഴങ്ങിപ്പോയ പോലെ തോന്നുന്നു. ഇത്ര നേരം ഇത്ര നേരം നല്ല ഓണായിട്ടിരുന്നിട്ട് ഇപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന്
കുഴഞ്ഞില്ല, ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല, അതല്ല, അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അതിപ്പം നമുക്കത് ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്.
അതിപ്പോ ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റൂല, കാരണം അത് മുന്നേ ക്ലാരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. കേക്കിങ്
ഈ പറയുന്ന എന്റെ ഈ ലൈഫ് എന്ന് പറയുന്ന ഇപ്പം പറഞ്ഞ നിങ്ങളെ പറഞ്ഞ പേര് ആ ആൾക്ക് വേറെ ഫാമിലിയും മക്കളും ഒക്കെ ഉള്ളതാണ്. അവരാരും രംഗത്ത് വരുന്നില്ലല്ലോ, അവർക്കൊക്കെ ലൈഫ് ഉള്ളതല്ലേ. വെറുതെ എന്തിനാണ് ഈ ആരോപണങ്ങൾ? എനിക്കറിയില്ല. ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുമ്പോഴാണ് ആരോപണങ്ങൾ കൊണ്ടുവരുന്നത്.
അല്ല പിന്നെ അവരൊക്കെ വേറെ കല്യാണം കഴിച്ച് മക്കളൊക്കെ ഉള്ള ആളാടോ. ഞാൻ ആദ്യമായിട്ട് കല്യാണം കഴിച്ചുള്ളത് കൊല്ലം സുധീനെ മാത്രമാണെന്നുള്ളതാ. ഓക്കെ, എന്താവട്ടെ, നമുക്ക് അടുത്ത കഷ്ണം കാണാം.
ആദ്യത്തെ കല്യാണമായിരുന്നു അല്ലേ?
അതെ അതെ
ഓക്കെ. ആദ്യത്തെ കല്യാണമായിരുന്നു അല്ലേ?
അതെ അതെ.
ഓക്കെ.
ആദ്യത്തെ കല്യാണമായിരുന്നില്ലേ? അതെ അതെ, ആദ്യത്തെ കല്യാണമായിരുന്നില്ലേ? അതെ അതെ അതെ. ഓക്കെ, ഞാൻ ചാപ്റ്റർ ക്ലീൻ ആയേ. അടുത്ത ചാപ്റ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊല്ലം സുധിയുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം ഉണ്ടാവുന്നത് എങ്ങനെയാണ്, എപ്പോഴാണ്, ഏത് രീതിയിലാണെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. കാണാം.
അപ്പം സുധിച്ചേട്ടൻ എങ്ങനെയാണ് പരിചയപ്പെടുന്നത്?
ആ സുധിച്ചേട്ടനെ സ്റ്റാർ മാജിക്, അതായത് തമാർ പടാറിലെ സുബീഷ് കിന്നസ് എന്ന് പറയുന്ന ആളെന്റെ ഫ്രണ്ടായിരുന്നു, സ്ക്രിപ്റ്റ് റൈറ്റർ.
ഉം, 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 ഉം.
അപ്പം ആളാണ് എന്നെ പരിചയപ്പെടുത്തിയത്, നമ്പറൊക്കെ തന്നത്.
എന്നിട്ട്?
എന്നിട്ട് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചു.
ഉം,
മെസ്സേജ് അയച്ചു അങ്ങനെ എന്താ പറയുക, ഡി പി നോക്കിയപ്പം കിച്ചുവിൻ്റെ ഡി പി, സുധിച്ചേട്ടൻ്റെ ഡി പി, അങ്ങനെ ഇതാരാ, അപ്പോൾ ആളറിയുന്ന മകനാണെന്നറിയുന്നത്.
ഉം, ഉം, ഉം,
പിന്നെ സംസാരിച്ച് വന്നപ്പോൾ ആൾക്ക് വൈഫ് ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി.
ഉം, ഉം, ഉം.
പിന്നെ ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് കുറേ അധികം അടുത്തു.
സുധിച്ചേ സു
ഒരുപാട് നാളൊന്നും ആയിട്ടില്ല.
ഓക്കെ, ഈ ഒരു സാധനം നമ്മൾ മുന്നേയും കേട്ടതാണ്. കാരണം അവര് ടമാർ പടാറും അങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ കണ്ടിട്ടാണ് ആളെ ഇഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ ചാറ്റ് ചെയ്യണതും സംസാരിക്കണമെന്നൊക്കെ പറയുന്നത്. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും സ്വീകാര്യമായ രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെ ഇവർ ചാറ്റി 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 ആണ് പ്രണയബന്ധത്തിലേക്ക് എത്തിയത് എന്നാണ് പറയുന്നത്. ആരാണ് ആദ്യം പ്രപ്പോസൽ ചെയ്തത് എന്നുള്ള ഒരു കാര്യത്തിലാണ് പിന്നെ അടുത്ത സംശയം അല്ലേ? സംശയമൊന്നുമില്ല, ഇത് കണ്ടപ്പോ കൊടുന്നുള്ളൂ, കാണാം.
എന്നോട് സുധിച്ചേട്ടൻ ചോദിച്ചു, മക്കളെ എൻ്റെ മോൻ്റെ അമ്മയായിട്ട് വരുമോ, ഞങ്ങളുടെ എൻ്റെ മോന് അമ്മയില്ല, അവൻ്റെ അമ്മയായിട്ട് നീ കടന്നു വരാമോ ഞങ്ങളുടെ ലൈഫിലേക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, സുധിച്ചേട്ടാ എനിക്ക് സമ്മതമാണ്, കാരണം കുഞ്ഞല്ലേ അങ്ങനെ പറഞ്ഞത്, എനിക്ക് സമ്മതമാണ്, എനിക്ക് നിങ്ങൾ രണ്ടുപേരെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ലൈഫിലേക്ക് ഞാൻ കടന്നു ചെന്നു.
ഓക്കെ, ഇതാണ് ഒന്നാമത്തെ ക്ലിപ്പ്. സുധിച്ചേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞു, കുഞ്ഞെന്നോട് ആവശ്യപ്പെട്ടു ആ ചേച്ചീനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അതിനെ നമുക്ക് മമ്മിയാക്കിയാലോ എന്ന് ചോദിച്ചപ്പോ ഇവര് സമ്മതിച്ചു എന്നാ പറയുന്നത്. അടുത്ത ക്ലിപ്പ്.
ചോദിച്ചു.
ഉം.
അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് ആള് എന്താ പറയുക എൻ്റെ അടുത്ത് ചോദിച്ചു, എന്നെ എൻ്റെ കുഞ്ഞിനെ കാണാൻ വരുമോ? അപ്പം ഞാൻ പറയട്ടെ, ഇവൻ നിന്റെ അമ്മയാണെന്ന് പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാനിപ്പം ഒന്ന് നോക്കിയില്ല, ഓക്കെ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടും കാണാൻ പോയി.
ഉം. ഉം.
അങ്ങനെ
ഈ ക്ലിപ്പിൽ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ നിങ്ങൾ കേട്ടല്ലോ അല്ലേ, പിന്നെ ഞാൻ പറയണ. ഫസ്റ്റ് ക്ലിപ്പിൽ മകൻ കാണണം എന്നെ അമ്മയായിട്ട് കണ്ടു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ മകന്റെ മമ്മിയായിട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു എന്നാ പറയുന്നത്. രണ്ടാമത്തെ ഇന്ത മിനിഞ്ഞാന്ന് വന്ന ഇന്റർവ്യൂവിൽ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് കാണാൻ വരുമോ എന്നുള്ള ആ ഒരു സാധനം ഞാൻ വർണ്ണിക്കുന്നില്ലല്ലോ, നിങ്ങൾ കേട്ടല്ലോ. കുറച്ച് പഴയൊരു ക്ലിപ്പും കൂടിയും കാണാം.
ആറാം ക്ലാസ്സിൽ പഠിക്കുന്നതേ ഉള്ളൂ, കൊച്ചുകുട്ടിയാണ്. അവൻ എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് അവനാണ് പറഞ്ഞത് സുധിച്ചേട്ടനോട്, അച്ഛാ നമുക്ക് ഈ അമ്മേനെ മതി കേട്ടോ, നമുക്ക് ഈ അമ്മേനെ എടുത്താലോ.
ഓക്കെ, നിങ്ങൾ മൂന്ന് വകഭേദം കേട്ടില്ലേ? അടുത്തത്.
പിന്നീട്
പിന്നീട് ഓരോ മാസവും വീട്ടിൽ കള്ളം പറഞ്ഞ് കാണാൻ പോകുമായിരുന്നു.
ആ ആ ആ പ്രണയം ആരാ ആദ്യം പറയുന്നത്?
ഇടയ്ക്ക് സുധിച്ചേട്ടൻ ഒറ്റയ്ക്ക് വരുമായിരുന്നു, ഇടയ്ക്ക് കിച്ചുമായിട്ട് വരുമായിരുന്നു. അങ്ങനെ സുധിച്ചേട്ടനാണ് ഇഷ്ടമാണ്,
സുധിച്ചേട്ടൻ തന്നെ പറയുന്നത്. ഉം. വാട്സപ്പിലൂടെ പറയുവാണോ അതോ നേരിട്ട് കോൾ ചെയ്ത് പറയുമായിരുന്നു?
കോൾ ചെയ്ത് പറയാൻ.
ഓക്കെ, നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ലാസ്റ്റ് വീണ ചേച്ചി എന്തിനാണ് ഇങ്ങനെ ഒരു ഓഡിയോ ഇറക്കിയത്, എന്താണ് ഇതിന്റെ മോട്ടീവ് എന്ന കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, അതുകൂടിയും കേൾക്കാം കേട്ടോ.
ഇവിടെ ലീഗലി ഇപ്പോൾ ഉള്ള ഭാര്യയും സുധിയുടെ ഒരു മോനെ പ്രസവിച്ചവളുമാണ് അവള്. അത് ഞാൻ നിഷേധിക്കുന്നില്ല, മനസ്സിലായോ? മരിക്കുന്ന സമയത്ത് സുധിയുടെ ഭാര്യ എന്ന ലേബലുള്ളത് അവൾക്ക് തന്നെയാണ്, അത് ഞാൻ നിഷേധിക്കുന്നില്ല.
ഓക്കെ, അവര് ഒന്നും നിഷേധിക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെ ഒരു വോയിസ് ഇറക്കിയത്. കൊല്ലം സുധി രണ്ടാമത് വിവാഹം കഴിച്ചിട്ടുള്ളത് ഈ ഒരു ചേച്ചിയാണ്. ഈ ഒരു ചേച്ചിയുടെ കയ്യിൽ അതിന്റെ കൃത്യമായ രേഖകളെല്ലാം ഉണ്ട്. അതുകൂടാതെ തന്നെ രേണു വേറൊരു വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അവര് തന്നെ വീഡിയോന്റെ ഉള്ളിലൂടെ പറയുന്നുണ്ട്. പേരിലാണ് കൺഫ്യൂഷൻ, ജോലിയിലാണ് കൺഫ്യൂഷൻ. അത് അവർക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാ പറയുന്നത്. എന്തോ ആവട്ടെ, ഇതിനുള്ള തെളിവുകളൊക്കെ അവർ തന്നെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് ഏകീകരിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോന്റെ ലക്ഷ്യം അത് മാത്രമായിരുന്നു. പല ക്ലിപ്സുമായിട്ട് പല സ്ഥലത്തും കിടക്കുന്നുണ്ട്, അതിൽ തന്നെ എല്ലാം കിടക്കുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഈ ഒരു ചോദ്യങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രേണു സുധിയോട് ചോദിക്കുന്നത് എന്നൊരു ചോദ്യം മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ. അവർ അത്യാവശ്യം സ്ട്രഗിൾ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അവരെ താല്പര്യമില്ലാത്ത ആളുകളുടെ എണ്ണം കൂടുതലാണ്. അവർ വൈറലായത് മുഴുവൻ നെഗറ്റീവ് കമന്റ് കൊണ്ട് തന്നെയാണ്. ഇനിയിപ്പോ ഇവിടെയുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളുടെ വായൊക്കെ മൂടിക്കെട്ടി കഴിയുകയാണെന്നുണ്ടെങ്കിൽ അവർ റീച്ചിൽ നിന്നും താഴേക്ക് പോവുകയാണ് ചെയ്യുക. അതൊരു ഫാക്റ്റ് ആണ്. സോഷ്യൽ മീഡിയയിൽ തരംഗമാവുക എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുക എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ആളുകൾ ട്രോളന്മാരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇപ്പോൾ ഒരാളെ വളർത്താനും താഴ്ത്തിക്കെട്ടാനും ഒക്കെ ഈ സോഷ്യൽ മീഡിയനെ കൊണ്ട് കഴിയും. പക്ഷെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളായിട്ട് ഇപ്പൊ അലൻ ജോസ് പെരേരയൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ വീഡിയോ കണ്ട ഏതൊരു മനുഷ്യനും ആരാണ് നുണ പറയുന്നത്, ആരാണ് സത്യം പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടോ? പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.